നടി എന്നതിലുപരിയായി ശ്രീവിദ്യ മുല്ലച്ചേരിയെ മലയാളികൾ സ്നേഹിച്ചു തുടങ്ങിയത് താരം സ്റ്റാർ മാജിക് ഷോയുടെ ഭാഗമായ ശേഷമാണ്. ശ്രീവിദ്യ ബിനു അടിമാലി കോംബോയ്ക്ക് നിരവധി ആരാധകരുണ്ടായിരുന്നു. കാസർഗോഡ് സ്വദേശിയായ ശ്രീവിദ്യ ഇതിനോടകം തന്നെ 10ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ചു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ സജീവമായ ശ്രീവിദ്യ പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളെല്ലാം തന്നെ വേഗം വൈറലായി മാറാറുണ്ട്. തന്റെ വിശേഷങ്ങൾ പങ്കിടാനായി ഒരു യൂട്യൂബ് ചാനലും ശ്രീവിദ്യയ്ക്കുണ്ട്. ഇപ്പോഴിതാ തന്റെ വിവാഹത്തിന് മുന്നോടിയായി മനോഹരമായ ക്ഷണക്കത്ത് ഒരുക്കിയതിന്റെ വീഡിയോയാണ് ശ്രീവിദ്യ പങ്കുവച്ചിരിക്കുന്നത്. പതിവിൽ നിന്നും വ്യത്യസ്തമായി രണ്ട് ഡിസൈനിലാണ് കത്തുകൾ പ്രിന്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് തനിക്കിഷ്ടപ്പെട്ട ഡിസൈനും മറ്റൊന്ന് കുടുംബത്തിന് ഇഷ്ടപ്പെട്ട ഡിസൈനെന്നുമാണ് ശ്രീവിദ്യ പറഞ്ഞത്. ക്ഷണക്കത്ത് കയ്യിൽ കിട്ടിയപ്പോൾ സന്തോഷം കൊണ്ട് സങ്കടം വന്നുവെന്നും പറഞ്ഞാണ് കത്തുകൾ ആരാധകർക്ക് താരം പരിചയപ്പെടുത്തിയത്. കുട്ടിക്കാലത്ത് വിവാഹ ക്ഷണക്കത്തുകൾ ശേഖരിക്കുന്ന ശീലം തനിക്കുണ്ടായിരുന്നുവെന്നും അന്നത്തെ കാലത്തെ ഓർമ്മകളും പുതിയ വീഡിയോയിൽ താരം പങ്കിടുന്നുണ്ട്. എന്റെ വെഡ്ഡിംഗ് ജേണിയിൽ നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടാകണം, അതെന്റെ വലിയ ആഗ്രഹമാണ്. അതുകൊണ്ടാണ് വിവാഹവുമായി ബന്ധപ്പെട്ട ഏത് വിശേഷവും ആദ്യം യൂട്യൂബ് ചാനലിലൂടെ പറയുന്നത്. ക്ഷണക്കത്തിന് 1000 ഡിസൈൻസ് ഉണ്ടാകും. കൂടാതെ എല്ലാവർക്കും പല അഭിപ്രായങ്ങളും ഉണ്ടാകും. ആകെ കൺഫ്യൂഷനാകും ഏത് തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട്. കല്യാണക്കത്ത് കാണുമ്പോൾ സന്തോഷം കൊണ്ട് വിഷമം വന്നു. ഒന്നിച്ച് ഒരുപാട് നാൾ നടത്തിയ യാത്രയാണ് വിവാഹത്തിൽ എത്തിയത്. പ്രേമിക്കാൻ എളുപ്പമാണ്, എല്ലാ റിലേഷൻഷിപ്പും വർക്കാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ പ്രണയം വിവാഹത്തിലെത്തിയാൽ അത് ദൈവത്തിന്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. ദൈവങ്ങളുടെ ചിത്രമുള്ള കാർഡ് വേണമെന്ന് വീട്ടുകാർക്ക് നിർബന്ധമായിരുന്നു. ഗണപതിയും കൃഷ്ണനുമടക്കം എല്ലാവരുമുണ്ട്. ആർക്കും ഒരു കുറവ് വരുത്തിയിട്ടില്ല. ആശംസകളിൽ ഏട്ടന്റെയും ഏട്ടത്തിയമ്മയുടെയും പേരാണുള്ളത്. കസിൻസിന്റെ പേരാണെങ്കിൽ ഒരു ലെറ്റർ മതിയാവില്ല. കുഞ്ഞുനാളിൽ വീട്ടിൽ വരുന്ന എല്ലാ ക്ഷണക്കത്തും ഞാൻ സൂക്ഷിക്കുമായിരുന്നു. ഒരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ 300 അടുത്ത് കാർഡ് എന്റെ കൈവശമുണ്ടായിരുന്നു. ഏട്ടന്റെ കല്യാണമായപ്പോൾ എന്റെ കയ്യിലെ കാർഡ്സ് എല്ലാം ഞാൻ കൊണ്ട് കാണിച്ചു കൊടുത്തു. അതിൽ നിന്നും നല്ല ഡിസൈൻ നോക്കി സെലക്ട് ചെയ്യാമല്ലോ. പക്ഷേ അപ്പോഴേക്കും അതെല്ലാം പഴയ ഫാഷനായി. എന്റെ വിവാഹത്തിന് രണ്ട് ഡിസൈനിൽ ക്ഷണക്കത്ത് അടിച്ചിട്ടുണ്ട്. ഒന്ന് ഇംഗ്ലീഷിലും മറ്റൊന്ന് മലയാളത്തിലും. സെപ്റ്റംബർ 8-നാണ് വിവാഹം. QR കോഡും കത്തിലുണ്ട്. വിവാഹം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരാനുള്ള ഗൂഗിൾ മാപ്പ് QR കോഡിലൂടെ ലഭിക്കും. സെപ്റ്റംബർ 8-ന് ഒരുപാട് വിവാഹം നടക്കുന്നുണ്ട്. ചിങ്ങത്തിലെ ഏറ്റവും നല്ല ദിവസമാണ്. ക്രിസ്ത്യാനികൾക്ക് മാതാവിന്റെ ദിവസമാണ്. അന്നും വിവാഹിതരാകുന്ന എല്ലാവരുടെയും വിവാഹം നന്നായി നടക്കാൻ ഞാനും പ്രാർത്ഥിക്കും എന്നാണ് ക്ഷണക്കത്തിന്റെ വിശേഷങ്ങൾ പങ്കിട്ട വീഡിയോയിൽ ശ്രീവിദ്യ പറഞ്ഞത്. സംവിധായകനായ rahulramachandran ആണ് ശ്രീവിദ്യയുടെ ഭാവിവരൻ. കഴിഞ്ഞ വർഷം ജനുവരി 22-നായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. തിരുവനന്തപുരം സ്വദേശിയാണ് രാഹുൽ. കുട്ടനാടൻ ബ്ലോഗ്, ഒരു പഴയ ബോംബ് കഥ, നൈറ്റ് ഡ്രൈവ്, സത്യം മാത്രമേ ബോധിപ്പിക്കൂ തുടങ്ങിയവയാണ് ശ്രീവിദ്യ അഭിനയിച്ച് ശ്രദ്ധിക്കപ്പെട്ട സിനിമകൾ. ജീംബൂമ്പ എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച സംവിധായകനാണ് rahulramachandran. അടുത്ത സിനിമയിൽ സുരേഷ് ഗോപിയാണ് നായകൻ.